നൈനു സന്തോഷാണോ? ആ, നമ്മളെങ്ങോട്ട് പോവാ? ടാറ്റ പോവാണോ? ആ ആ, ടാറ്റ പോവാണോ നമ്മള്? ടാറ്റ പോകണ്ടേ? എൻ്റെ അമ്മേ, എൻ്റെ അമ്മേ, പോവാ. എഴുന്നേറ്റിരുന്നേ, ആ മുടിയൊക്കെ ഒന്ന് കെട്ടട്ടെ. വാ ബാ ബാ ബാ, എഴുന്നേറ്റോ വാ. കണ്ട കണ്ട, മുടി കെട്ടിക്കൊടുത്തത് അങ്ങനെ അങ്ങ് അഴിച്ചെടുത്ത്. നിക്ക് പോലെ പോലെ അവിടെ ഇരിക്കി, അവിടെ ഇരിക്കി. അമ്മ മുടി കെട്ടി തന്നെ നോക്കട്ടെ. കണ്ടാ, മുടിയൊക്കെ നൈസായിട്ട് വളർന്നിട്ടുണ്ട്. അപ്പം നമ്മള് വെട്ടിയിട്ടില്ല, അപ്പം കുറച്ച് ലെങ്ത് ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഒരു വയസ്സൊക്കെ ആവുമ്പത്തേക്കും പതുക്കെ വേളാങ്കണ്ണിയിലൊക്കെ പോയി വെട്ടണം എന്നാണ് അല്ലേ? അല്ലേ കുഞ്ഞോ? പക്ഷെ അതുകൊണ്ട് തന്നെ ഉണ്ടല്ലോ, ഈ കുളിച്ചൊക്കെ കഴിയുമ്പത്തേക്കും ഉണങ്ങാൻ ഭയങ്കര പാടാണ്. ഇവളാണെങ്കിൽ സമ്മതിക്കൂല, ഒന്നിനും സമ്മതിക്കില്ല. ഇങ്ങനെ ഇങ്ങനെ ഉണ്ടല്ലോ, ഭയങ്കര മീൻസ് തല തൊടുമ്പോ തന്നെ ഭയങ്കര ഇറിറ്റേറ്റഡ് ആവും അല്ലേ? അല്ലേ കുഞ്ഞു പെണ്ണ്, അല്ലേ കുഞ്ഞു പെണ്ണിന്? ദേ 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 കണ്ടോ ഞങ്ങക്ക്. അയ്യോ കണ്ണി കുത്തി, മാറ്റിക്കേ, കൈ മാറ്റി. പല്ല് പല്ല് നോക്കട്ടെ, പല്ല് മാറ്റുന്ന. ദേ കണ്ടാ, മോളില് 3 പല്ലും താഴെ 2 പല്ലും വന്നിട്ടുണ്ട്. ഇവിടെ നോക്കിയേ, ഇവിടെ നോക്കിയേ, ഇവിടെ നോക്കിയേ, ഇവിടെ നോക്കിയേ. ഈ പെണ്ണിന്റെ ഒരു കാര്യം, ഈ പെണ്ണിന്റെ ഒരു കാര്യം, ഈ പെണ്ണിന്റെ ഒരു കാര്യം. ഒളിച്ചേ കണ്ടേ, ഒളിച്ചേ. ഭയങ്കര സൂപ്പർ ഫാസ്റ്റ് പോലെയാണ് കേട്ടോ. നമുക്ക് മീൻസ് ഒരു സ്ഥലത്തേക്ക് അനങ്ങാൻ പറ്റില്ല, അപ്പത്തേക്ക് പടപട പട പടപടന്ന് പറഞ്ഞിട്ട് വരും. ഈ കട്ടിലൊക്കെ ഇരുത്തുമ്പോഴത്തേക്കും ആളിങ്ങനെ പേടിപ്പിക്കലാണെങ്കിൽ അറ്റത്ത് നിന്നിട്ട് ഇപ്പൊ ഇഴിഞ്ഞ, ഇപ്പൊ പിടിച്ചോ പിടിച്ചോ എന്ന് അല്ലേ? അല്ലേ? അമ്മേനെ പേടിപ്പിക്കണാണോ? ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കടി. ഇങ്ങനെ കാണിച്ചേ, വണ്ടി ഓടിക്കണ ഇങ്ങനെ. നമ്മൾ കാണിക്കണ എന്ത് ആക്ഷനും ഉണ്ട് ആള് പെട്ടെന്ന് തന്നെ കാണിക്കും. നോക്കിയേ, കാണിച്ചേ. സാധാരണ നമ്മൾ ചുമക്കുവാനൊന്നും പറ്റില്ല കേട്ടോ. ചുമച്ചു കഴിഞ്ഞാൽ അതേപോലെ ഇമിറ്റേറ്റ് ചെയ്യും നമ്മള് അല്ലേ? നോക്ക് നോക്ക്.